ലോട്ടറിക്ക് എന്തിനാണ് ജി എസ് ടി? ലോട്ടറി സർക്കാർ നടത്തുന്നതാണ്. സർക്കാർ നടത്തുന്ന ഒരു ലോട്ടറിക്ക് ജി എസ് ടിയുടെ ആവശ്യമില്ല. നമുക്കറിയാം, ലോട്ടറിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഉപജീവന മാർഗം സ്വീകരിക്കുന്നത് വികലാംഗരും വിധവകളുമായിട്ടുള്ള പതിനായിരക്കണക്കിന് ലോട്ടറി തൊഴിലാളികളാണ്. നാൽപ്പത് ശതമാനം ജി എസ് ടി ആക്കി മാറ്റുന്നതിലൂടെ ജനസേവനത്തിന് പണം കണ്ടെത്തുന്ന ഒരു മാർഗം അടയുക എന്നുള്ള ലക്ഷ്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഭാവിയിൽ kerala lottery പേപ്പർ ലോട്ടറി നിന്നു പോകുവാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഇത് കൊണ്ടെത്തിക്കുമെന്ന സംശയം ഞങ്ങളെയൊക്കെ വല്ലാണ്ട് ബലപ്പെടുത്തുന്നുണ്ട്.
ലോട്ടറി മേഖലയിലെ തൊഴിലാളികളെ സംബന്ധിച്ച് വലിയ ഒരു പ്രയാസമാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അവരുടെ നിത്യവരുമാനം ഒരു ദിവസം നൂറ്റി ഇരുപത് ടിക്കറ്റ് എടുത്ത് വിൽക്കുന്ന ഒരു തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം നാനൂറ് രൂപയുടെ മുകളിലാണ് അവരുടെ നിത്യവരുമാനം കുറയുന്നത്. വിധവകളായ സ്ത്രീകൾ, മുപ്പതിനായിരത്തിനടുത്ത് വിധവകളായ സ്ത്രീകൾ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നുണ്ട്. അംഗപരിമിതരായ ആളുകൾ ഏതാണ്ട് പന്ത്രണ്ടായിരത്തോളം വരുന്ന അംഗപരിമിതരായ ആളുകൾ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നുണ്ട്. ഈ ലോട്ടറി മേഖലയെ ആകെ തകർക്കുന്ന തരത്തിലൊരു തീരുമാനമാണ് കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്.
ലോട്ടറിക്ക് നാൽപ്പത് ശതമാനം നികുതിയാക്കുമ്പോൾ മറ്റൊരു ഉൽപ്പന്നത്തിനും ഇല്ലാത്ത നികുതിയാണത്. പിന്നെ പാൻ മസാല പോലെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് മാത്രമേ ഈ പറയുന്ന നികുതിയുള്ളൂ.
നമസ്കാരം. കേന്ദ്രം നടപ്പിലാക്കിയ ജി എസ് ടി പുനഃക്രമീകരണം വലിയ രീതിയിലാണ് കേരളത്തിലുള്ള ലോട്ടറി തൊഴിലാളികളെ ബാധിച്ചിരിക്കുന്നത്. ലോട്ടറിക്ക് നാൽപ്പത് ശതമാനമാണ് നികുതി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ലോട്ടറി തൊഴിലാളികൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം രണ്ട് ലക്ഷത്തോളം ലോട്ടറി തൊഴിലാളികളാണ് കേരളത്തിൽ ഉള്ളത്. സാധാരണ ആയി നിരത്തിൽ ടിക്കറ്റ് വിൽക്കുന്നവരും അതുകൂടാതെ കട നടത്തുന്നവരും എല്ലാവരും തന്നെ നിരവധി ലോട്ടറി തൊഴിലാളികളാണ് ഉള്ളത്. ഇവരെല്ലാം തന്നെ ഈ ഒരു ജി എസ് ടി പുനഃക്രമീകരണം വലിയ രീതിയിലാണ് ബാധിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവും വിവിധ സംഘടനകൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. സി ഐ ടി യു ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് എ ഐ ടി സി നേതാവായ ശ്രീ ടി എം ജമാലും അതുകൂടാതെ സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കൂടിയായ ടി ബി സുബൈറും.
നന്നായി ബാധിച്ചിട്ടുണ്ട്. അല്ല, ലോട്ടറി നടത്തുന്നത് സംസ്ഥാനമാണ്. ആ നിലക്ക് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ വർധനവ്, ആ വർധനവ് മൂന്ന് രൂപ മുപ്പത് പൈസയാണ് അധിക വർധനവ് ഉണ്ടാകുന്നത്. അമ്പത് രൂപ ടിക്കറ്റിൽ അമ്പത് രൂപയാണ് പ്രതിദിന ലോട്ടറി. അങ്ങനെ പ്രതിദിന ലോട്ടറിയിൽ മൂന്ന് രൂപ മുപ്പത് പൈസ വർധനവുണ്ടാകുമ്പോൾ അത് ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും പൊതുജനങ്ങൾക്കും ബാധിക്കാത്ത രീതിയിൽ പുനഃക്രമീകരണം നടത്തണം എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ലോട്ടറി നടത്തുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്തം. അങ്ങനെ നടത്തണമെന്ന അങ്ങനെ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ട്രേഡ് യൂണിയൻ മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയും അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളിലേക്ക് പോകുന്നുമുണ്ട്. നിലവിൽ കേന്ദ്ര ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുള്ള നാൽപ്പത് ശതമാനം ജി എസ് ടി അത് പൂർണ്ണമായും ഒഴിവാക്കപ്പെടേണ്ട ഒരു ജി എസ് ടി ആണ്. ലോട്ടറിക്ക് എന്തിനാണ് ജി എസ് ടി? ലോട്ടറി സർക്കാർ നടത്തുന്നതാണ്. സർക്കാർ നടത്തുന്ന ഒരു ലോട്ടറിക്ക് ജി എസ് ടിയുടെ ആവശ്യമില്ല. ലാഭമായിട്ടാണ് ലോട്ടറി നടത്തിപ്പിലൂടെ വരുമാനം ഉണ്ടാവേണ്ടത്. അതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ലോട്ടറി ചട്ടത്തിൻ്റെ സത്ത, അല്ലെങ്കിൽ അതിൻ്റെ കൃത്യമായി അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നീട് വന്നിട്ടുള്ള രണ്ടായിരത്തി പത്തിലെ റൂളും അത് തന്നെയാണ് പറയുന്നത്. ലോട്ടറി സുതാര്യമായും സത്യസന്ധമായും സംസ്ഥാന ഗവൺമെൻറ്റുകൾ നിയന്ത്രണത്തിൽ നടത്തണം, ട്രഷറിയിലൂടെ പണമടക്കണം, ടിക്കറ്റുകൾ സെക്യൂരിറ്റി ബസ്സിൽ അടയ്ക്കണം. അതുമായി ബന്ധപ്പെട്ട കൃത്യമായ വ്യവസ്ഥകൾ കൃത്യമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ആ വ്യവസ്ഥകളൊക്കെ പറയുമ്പോഴും നൂറ് രൂപ വരുന്ന ഘട്ടത്തിൽ മുപ്പത് രൂപ നികുതിയായി, നാൽപ്പത് രൂപ നാൽപ്പത് ശതമാനം നികുതി എന്ന് പറഞ്ഞാൽ നൂറ് രൂപയുടെ മുപ്പത് മുപ്പത് രൂപ മുപ്പത് രൂപ ക്രമത്തിൽ നികുതിയായി തന്നെ ആദ്യം നടത്തിപ്പുകാർ പോലുമല്ലാത്ത സെൻട്രൽ ഗവൺമെൻറ് എടുക്കുന്നു എന്ന് വെച്ചാൽ അത് ഗുരുതരമായ പ്രത്യാഘാതം ലോട്ടറി മേഖല ഉണ്ടാക്കും. നമുക്കറിയാം, ലോട്ടറിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഉപജീവന മാർഗം സ്വീകരിക്കുന്നത് വികലാംഗരും വിധവകളുമായിട്ടുള്ള പതിനായിരക്കണക്കിന് ലോട്ടറി തൊഴിലാളികളാണ്. ഇതിവിടെ ഒരു തൊഴിൽ മേഖലയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും തന്നെ തൊഴിൽ മേഖലയല്ല. കുറേ പ്രൊമോട്ടർമാർ അടിക്കുന്നു, അവരുടെ ശിങ്കിടികളും സിൽബന്ദികളും ബിനാമികളുമായിട്ടുള്ള ആളുകൾ നവമാധ്യമങ്ങളിലൂടെയും വാട്സപ്പിലൂടെയും ഓൺലൈനിലൂടെയും ഒക്കെ തന്നെ അടിച്ചതിനേക്കാൾ കൂടുതൽ ടിക്കറ്റുകളൊക്കെ വിൽക്കുന്ന, വലിയ ചൂതാട്ടത്തിൻ്റെ മാർഗം പ്രയോഗിക്കുന്ന അന്യസംസ്ഥാന ലോട്ടറികളെയും കേരള ലോട്ടറികളെയും ഒരുപോലെ കണ്ടുകൊണ്ട് കേരള ലോട്ടറിക്ക് നാൽപ്പത് രൂപ നാൽപ്പത് ശതമാനം ജി എസ് ടി ആക്കി മാറ്റുന്നതിലൂടെ ജനസേവനത്തിന് പണം കണ്ടെത്തുന്ന ഒരു മാർഗം അടയുക എന്നുള്ള ലക്ഷ്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഭാവിയിൽ kerala lottery പേപ്പർ ലോട്ടറി നിന്നു പോകുവാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഇത് കൊണ്ടെത്തിക്കുമെന്ന സംശയം ഞങ്ങളെയൊക്കെ വല്ലാണ്ട് ബലപ്പെടുത്തുന്നുണ്ട്. കാരണം kerala lottery നിലനിൽക്കണം. കാരണം വികലാംഗരും വിധവകളുമായിട്ടുള്ള അനേകായിരങ്ങളുള്ളതുണ്ട്. പക്ഷേ എങ്ങനെ നിലനിർത്തും? കേരള ലോട്ടറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായി മുന്നോട്ട് പോകണമെങ്കിൽ അതിൻ്റെ സമ്മാനം കൊടുക്കണം. സമ്മാനത്തിന് കൃത്യമായി അളവിൽ കൊടുത്തില്ലെങ്കിൽ ജനങ്ങൾ സമ്മാനമില്ല എന്നുള്ള പരാതി ഉടനീളം ഉയർത്തിവിടും. അതുപോലെ തന്നെ ഏജന്റുമാർക്ക് കൃത്യമായി കമ്മീഷൻ കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ കൂലിയും വരുമാനവും കുറഞ്ഞ് അവർ പട്ടിണിയിലേക്ക് പോകും. അതുപോലെ നടത്തിപ്പുകാരായിക്ക് ചെറിയൊരു ലാഭവും ഉണ്ടാവണം. പക്ഷേ ജി എസ് ടി അല്പ ശതമാനമായ സാഹചര്യത്തിൽ ഇതൊക്കെ തന്നെ തകിടം മറിയുന്ന ഒരവസ്ഥയാണുള്ളത്. എന്നിരുന്നാൽ പോലും ആ തകിടം മറിയുന്ന അവസ്ഥയിലും ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് രാജ്ഭവന് മുമ്പിലേക്ക് ഞങ്ങളിപ്പോൾ മാർച്ച് സംഘടിപ്പിക്കുന്നത് ഗവർണറിലൂടെ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവരിക എന്നുള്ളതാണ്. തീർച്ചയായും കുറച്ചുകൂടി നല്ല രീതിയിൽ കേന്ദ്ര സർക്കാരിന് മുമ്പിൽ ഈ വിഷയം എത്തിച്ചാൽ കേരളത്തിലെ വികലാംഗരും വിധവകളുമായിട്ടുള്ള പാവപ്പെട്ട ലോട്ടറി തൊഴിലാളികൾക്ക് അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
നിലവിൽ ഇരുപത്തെട്ട് ശതമാനമായിരുന്നു സംസ്ഥാന ലോട്ടറിക്ക് ജി എസ് ടി ഉണ്ടായിരുന്നത്. ഇപ്പം സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ അത് നാൽപ്പത് ശതമാനമായി ഉയർന്നിരിക്കുകയാണ്.
ആ നാൽപ്പത് ശതമാനം വരുമ്പോൾ നിലവിൽ ഒരു തൊഴിലാളിക്ക് കിട്ടിക്കൊണ്ടിരുന്ന വരുമാനത്തിൽ നിന്നും ഒരു ഒരു ടിക്കറ്റിൽ നിന്നും മൂന്ന് രൂപ മുപ്പത്തിയഞ്ച് പൈസ നികുതിയായി മാറുകയാണ്. ഒരു വിൽപ്പനക്കാരൻ ഏഴ് രൂപ മുപ്പത്തഞ്ച് പൈസയാണ് ഇപ്പോൾ ആ വിൽപ്പനക്കാരന് കമ്മീഷനായി കിട്ടുന്നത്. ഒരു ഏജൻറ്റ് ലോട്ടറി ഓഫീസിൽ നിന്ന് നേരിട്ട് എടുത്ത് വിതരണം ചെയ്യുന്ന ഏജൻ്റാണെങ്കിൽ എട്ട് രൂപ അൻപത് പൈസയുമാണ് ഇപ്പോൾ കമ്മീഷനായി കിട്ടുന്നത്. അതിൽ നിന്നും മൂന്ന് രൂപ മുപ്പത്തിയഞ്ച് പൈസയാണ് ഒരു ടിക്കറ്റിന്മേൽ അധികമായി ഈ പന്ത്രണ്ട് ശതമാനം വർദ്ധിപ്പിച്ച് നാൽപ്പത് ശതമാനത്തേക്ക് ജി എസ് ടി എത്തിയപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അത് ലോട്ടറി മേഖലയിലെ തൊഴിലാളികളെ സംബന്ധിച്ച് വലിയ ഒരു പ്രയാസമാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അവരുടെ നിത്യവരുമാനം ഒരു ദിവസം നൂറ്റി ഇരുപത് ടിക്കറ്റ് എടുത്ത് വിൽക്കുന്ന ഒരു തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം നാനൂറ് രൂപയുടെ മുകളിലാണ് അവരുടെ നിത്യവരുമാനം കുറയുന്നത്. അത് തൊഴിലാളികളോട് ചെയ്ത ഏറ്റവും വലിയ വഞ്ചനയാണ് കേന്ദ്ര ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത്.
സംസ്ഥാനം എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ ഈ ഒരു വിഷയത്തിൽ?
ഇനി ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം പുതിയ സ്ട്രക്ചറോട് കൂടി ഏതെങ്കിലും തരത്തിൽ ഗവൺമെൻറ്റും വിട്ടുവീഴ്ചകൾ ചെയ്ത് ഈ ഈ മേഖലയെ സംരക്ഷിക്കും. അത് ഇടതുപക്ഷ ഗവൺമെൻറ് ഇതിനു മുമ്പും ഈ മേഖലയിൽ എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായപ്പോഴെല്ലാം ഈ തൊഴിലാളികളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളിലും നല്ല പങ്ക് വഹിച്ചിട്ടുള്ള ഗവൺമെൻറ്റാണ് ഇന്ന് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്.
സംസ്ഥാന സർക്കാരല്ലേ ഇനിയിപ്പോൾ കേന്ദ്രത്തെ ഇത് അറിയിക്കേണ്ടത്? കാരണം അവരൊരു ഇതൊരു ചൂതാട്ടമായാണ് ബി ജെ പി സർക്കാർ ഇതിനെ നോക്കിക്കാണുന്നത്.
ഇത് ഇങ്ങനെയൊരു സംവിധാനം, അതായത് നാൽപ്പത് ശതമാനത്തിലേക്ക് ഈ ജി എസ് ടി ഉയരുന്നുണ്ട് എന്ന് ജി എസ് ടി കൗൺസിലിൽ ഇതിൻ്റെ അജണ്ട ഉണ്ടാകുമെന്ന് അറിഞ്ഞ നിമിഷം തന്നെ ഈ മേഖലയിലെ തൊഴിലാളികൾ ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം വരുന്ന തൊഴിലാളികളും അവരുടെ കുടുംബാംഗങ്ങളുമടക്കം ഏതാണ്ട് ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ഉപജീവന മാർഗമാണ് എന്നും അതുപോലെ തന്നെ വിധവകളായ സ്ത്രീകൾ മുപ്പതിനായിരത്തിനടുത്ത് വിധവകളായ സ്ത്രീകൾ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നുണ്ട്. അംഗപരിമിതരായ ആളുകൾ ഏതാണ്ട് പന്ത്രണ്ടായിരത്തോളം വരുന്ന അംഗപരിമിതരായ ആളുകൾ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നുണ്ട്. ബ്ലൈൻഡ് ഉള്ള ആളുകൾ ഏകദേശം എണ്ണായിരത്തിനു മുകളിൽ ബ്ലൈൻഡായ തൊഴിലാളികൾ ഈ മേഖലയിൽ പണിയെടുക്കുന്നുണ്ട്. അറുപത് വയസ്സിനു മുകളിൽ പ്രായമുള്ള ആളുകളെ എൺപത്തി നാലായിരത്തോളം വരുന്ന തൊഴിലാളികൾ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നുണ്ട്. കൂടാതെയുള്ള ആളുകളും അടക്കമാണ് രണ്ട് ലക്ഷത്തോളം വരുന്ന ലോട്ടറി തൊഴിലാളികൾ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നതും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ശതമാനം വരുമാനം ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി കാരുണ്യ പദ്ധതിയിലേക്ക് കൊടുക്കുന്നു. കൂടാതെ ലോട്ടറി ക്ഷേമനിധി ബോർഡിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി ഒരു ശതമാനം നൽകുന്നു. ആ മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറോളം വരുന്ന ലോട്ടറി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്കും എണ്ണായിരത്തി അൻപത്തി മൂന്ന് പെൻഷനേഴ്സിനുമായി വിവിധ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടി ഒരു ശതമാനം തുക ഇതിൻ്റെ ബോർഡിലേക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടേറെ നല്ല പദ്ധതികളുമായിട്ടാണ് സംസ്ഥാന ഗവൺമെൻറ് ഈ സംസ്ഥാന ഭാഗ്യക്കുറി നടത്തിക്കൊണ്ട് പോകുന്നത്. ഇതെല്ലാം കാണിച്ച് ഇവരെയെല്ലാം ബാധിക്കും, രണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകളെ ഈ മേഖലയെ ബാധിക്കും, തൊഴിലാളികൾ പട്ടിണിയിലാകും എന്നെല്ലാം കാണിച്ച് ധനകാര്യ വകുപ്പ് മന്ത്രി ആ അറിഞ്ഞ നിമിഷം മുതൽ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ധനകാര്യ മന്ത്രിയെയും എല്ലാം ഇടപെട്ട് കാര്യങ്ങൾ നടത്തിയിരുന്നു. കൂടാതെ ഇതറിഞ്ഞ നിമിഷം തന്നെ ലോട്ടറി സംരക്ഷണ സമിതി കൂടി ഒരു ആറംഗ സംഘം നിവേദനം കൊടുക്കാനായി തീരുമാനിച്ചു. അങ്ങനെ കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി ഏ ആറംഗ സംഘം രണ്ട് എം പിമാരെയും ചേർന്ന് കേന്ദ്രത്തിൽ പോയി കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ട് ഈ വിഷയങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് മുപ്പത് മിനിറ്റോളം സംസാരിച്ച് ഈ വിഷയങ്ങളെല്ലാം സൂചിപ്പിച്ച് ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞ് നിവേദനം കൊടുത്ത് മടങ്ങി. മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും സെപ്റ്റംബർ മൂന്നും നാലുമായി ചേർന്ന ജി എസ് ടി കൗൺസിലിൽ മൂന്നാം തീയതി വൈകുന്നേരം ഏഴരയോട് കൂടി ഈ അജണ്ട പാസാക്കി ഈ ലോട്ടറി മേഖലയെ ആകെ തകർക്കുന്ന തരത്തിലുള്ള തീരുമാനമാണ് കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്. കൂടാതെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ സാവകാശം ഒരു രണ്ട് മാസക്കാലമെങ്കിലും സാവകാശം തരണം അടിച്ച ലോട്ടറി വിൽക്കുന്നതിനും ഓണം ബമ്പർ നറുക്കെടുക്കുന്നത് സെപ്റ്റംബർ മാസം ഇരുപത്തി ഏഴാം തീയതിയാണ്. അതുകൊണ്ട് ഇത്രയും ടിക്കറ്റുകൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇരുപത്തിരണ്ടാം തീയതി മുതൽ നടപ്പായി കഴിയുമ്പം ഈ ഓണം ബമ്പറിനെ കാര്യമായി ബാധിക്കും. അതുകൊണ്ട് സാവകാശം വേണമെന്ന് പറഞ്ഞിട്ട് പോലും അതുപോലും അംഗീകരിക്കാത്ത തരത്തിലേക്ക് ഈ ലോട്ടറി വിൽക്കുന്ന തൊഴിലാളികളെ വലിയ ഒരു കടബാധ്യതയിലേക്കും അവരുടെ ജീവിതമാർഗമായ ലോട്ടറി മേഖല സ്തംഭിക്കുന്ന തരത്തിലേക്കാണ് കേന്ദ്ര ഗവൺമെൻറ് ഏർപ്പെട്ടിട്ടുള്ളത്.
ഓണം ബമ്പറിനെ ഏത് രീതിയിലായിരിക്കും ബാധിക്കും?
ഓണം ബമ്പർ ഇരുപത്തിരണ്ടാം തീയതി വരെയുള്ള ടിക്കറ്റുകൾ ശേഷം നമുക്ക് നാൽപ്പത് ശതമാനം ജി എസ് ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം മുമ്പോട്ട് പോകണമെങ്കിൽ കച്ചവടത്തെ ബാധിക്കുമെന്നെല്ലാം പറഞ്ഞിട്ടും ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. ശേഷം എന്തായാലും ലോട്ടറി നറുക്കെടുക്കും, നമ്മൾ ഇരുപത്തിയേഴാം നറുക്കെടുക്കും. ടിക്കറ്റുകൾ ഇപ്പം വിറ്റു വിറ്റുകൊണ്ടിരിക്കുകയാണ്.
ഇതിൻ്റെ സമ്മാനത്തുക, അതായത് ഓണം ബമ്പറിന്റെ സമ്മാനത്തുക ലഭിക്കുന്നതിലും വ്യത്യാസം സംഭവിക്കുമോ ഈ ഒരു ജി എസ് ടി?
അങ്ങനെ വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾ സ്ട്രക്ചർ വെച്ചിട്ടുണ്ട്, ആ സ്ട്രക്ചർ പ്രകാരമുള്ള എല്ലാ കാര്യങ്ങളുമായി മുമ്പോട്ട് പോകും.
സംസ്ഥാനങ്ങൾക്ക് ഇപ്പോഴത്തെ പുതിയ ജി എസ് ടിയുടെ പരിഷ്കരണം കൊണ്ട് ഗുരുതരമായ പരിക്ക് പറ്റുകയാണ്. ഇപ്പം ലോട്ടറിക്കാണ് നികുതി വർദ്ധിച്ചത്, മറ്റെല്ലാ ഉൽപ്പന്നങ്ങൾക്കും നികുതി റെഡ്യൂസ് ചെയ്തു. അതിൻ്റെ ഭാഗമായി എണ്ണായിരം മുതൽ പതിനായിരം കോടി വരെ സംസ്ഥാനത്ത് കിട്ടുന്ന വരുമാനത്തിൽ ഇപ്പോൾ കുറവ് വന്നിട്ടുണ്ട് ധനകാര്യമന്ത്രി പറഞ്ഞത്. അതൊരു ഭാഗത്ത്. അതിന് പുറമെയാണ് ഇപ്പോൾ ലോട്ടറിക്ക് മേലെ ഈ തിരിച്ചടി. ലോട്ടറിക്ക് നാൽപ്പത് ശതമാനം നികുതിയാക്കുമ്പോൾ മറ്റൊരു ഉൽപ്പന്നത്തിനും ഇല്ലാത്ത നികുതിയാണത്. പിന്നെ പാൻ മസാല പോലെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് മാത്രമേ ഈ പറയുന്ന നികുതിയുള്ളൂ. ആഡംബര വസ്തുക്കൾ എന്ന പേരിലാണ് ഈ പറയുന്ന നാൽപ്പത് ശതമാനം നികുതി ഏർപ്പെടുന്നത്. ഒരിക്കലും ഭാഗ്യക്കുറി ആഡംബര വസ്തുവല്ല. രണ്ട് ലക്ഷത്തോളം പേരെ കേരളത്തിലെ പാവപ്പെട്ട തൊഴിലാളികളുടെ ഉപജീവന മാർഗ്ഗമാണിത്. ഇതെങ്ങനെയാണ് ആഡംബരമാകുക നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പം ആഡംബര വസ്തുവിൻ്റെ പട്ടികയിൽപ്പെടുത്തി നാൽപ്പത് ശതമാനം നികുതി ഏർപ്പെടുത്തുന്നത് കേരളത്തിലെ രണ്ട് ലക്ഷത്തോളം വരുന്ന പാവപ്പെട്ട തൊഴിലാളികളുടെ ഉപജീവന മാർഗത്തെ ബാധിക്കുന്നതാണ്. സംസ്ഥാന സർക്കാരിന് എങ്ങനെ ഇതിന് പരിഹരിക്കാൻ വേണ്ടി കഴിയുമെന്ന് ചോദിച്ചാൽ നിലവിൽ തന്നെ ലോട്ടറിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യമായ ലാഭം സർക്കാരിനില്ല. പിന്നെ ജി എസ് ടിയുടെ ഒരു വിഹിതം സർക്കാർ തിരിച്ചു കിട്ടുന്നത് മാത്രമാണ് നിലവിൽ ഭാഗ്യക്കുറിക്ക് ലാഭമുള്ളത്. ആ ഒരു ലാഭം മാത്രമേ ഇപ്പം നിലവിലുള്ളൂ. അപ്പോൾ സർക്കാർ ഇത് പരിഹരിക്കാൻ സർക്കാർ മാത്രം വിചാരിച്ചാൽ സാധിക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയം സംബന്ധിച്ച് പരിഹരിക്കാൻ ധനകാര്യമന്ത്രി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ട്രേഡ് യൂണിയൻ പ്രതിനിധികളുടെയും ഏജന്റുമാരുടെ പ്രതിനിധികളെല്ലാം യോഗം വിളിച്ചിരുന്നു. ആ യോഗത്തിന് പല പ്രപ്പോസലും വന്നിട്ടുണ്ട്.
മറ്റൊരു വിഷയം എന്താ വെച്ചാൽ ഈ നികുതി നടപ്പിലാക്കാൻ ഇരുപത്തിരണ്ടാം തീയതി മുതൽ തീരുമാനിക്കുകയാണ്. കേരള ഭാഗ്യക്കുറിയെ സംബന്ധിച്ച് നമ്മൾ ടിക്കറ്റ് മുൻകൂട്ടി അച്ചടിക്കുന്നതാണ്. ആ അച്ചടിച്ച് മുൻകൂട്ടി തയ്യാറാക്കി വെക്കുന്നത് വിറ്റഴിക്കാനുള്ള സാവകാശം പോലും തരുന്നില്ല. നമ്മുടെ മന്ത്രി ഒടുവിൽ നടപ്പിലാക്കുമ്പോൾ സാവകാശമെങ്കിലും തരണമെന്ന് ആവശ്യപ്പെട്ടു. അതുപോലും തയ്യാറ് ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. ഇരുപത്തിരണ്ടാം തീയതി മുതൽ പുതിയ നിങ്ങൾ നടപ്പിലാക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാ അർത്ഥത്തിലും ലോട്ടറിയെ ബാധിക്കുന്ന ഒരു വിഷയമായി നിലനിൽക്കുകയാണ്. അതിനെതിരായിട്ടുള്ള ഒരു സമരമാണ് ഇന്ന് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്.
എന്തായാലും സംസ്ഥാനത്തിന്റെ പരിധിയിലാണ് ലോട്ടറി വരുന്നത്. അതേസമയം തന്നെ ബി ജെ പി സർക്കാർ ഈ ഒരു ലോട്ടറിയെ കാണുന്നത് ഒരു ചൂതാട്ടമായാണ്. അതുകൊണ്ട് തന്നെയാകാം ഇത്തരത്തിൽ വലിയ രീതിയിൽ നാൽപ്പത് ശതമാനം ജി എസ് ടി വർധന വന്നിരിക്കുന്നത്. ഇത് സാധാരണക്കാരായ തൊഴിലാളികളെ ഉൾപ്പെടെ വലിയ രീതിയിൽ അവരുടെ കച്ചവടത്തെ അടക്കം വലിയ രീതിയിൽ ബാധിക്കുന്നു. വരും ദിവസങ്ങളിൽ ഇനി ഈ ഒരു ലോട്ടറിയുടെ സമ്മാന തുകയിലടക്കം മാറ്റം നമ്മുടെ സംസ്ഥാന സർക്കാർ വരുത്തുമോ എന്നുള്ള ചോദ്യവുമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.